സംസ്ഥാന എക്സൈസ് കലാകായികമേളയ്ക്ക് കൽപ്പറ്റയിൽ തുടക്കമായി. വയനാട്ടിൽ ആദ്യമായാണ് എക്സൈസ് മേള നടക്കുന്നത്. മുണ്ടേരി സ്കൂളിലും മരവയൽ ജില്ലാ സ്റ്റേഡിയത്തിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജീവനക്കാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, സർവീസിലുടനീളം കായികക്ഷമത നിലനിർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംസ്ഥാനത്ത് എക്സൈസ് കലാകായികമേള സംഘടിപ്പിക്കുന്നത്. ഇന്നു മുതൽ മൂന്ന് ദിവസമാണ് മേള നടക്കുക. കൽപ്പറ്റ മരവയൽ എം കെ ജിനചന്ദ്രൻ മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ മന്ത്രി ഒ ആർ കേളു കലാകായികമേള ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എക്സൈസ് വകുപ്പ് കാര്യക്ഷമമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കായികപരവും കലാപരമായിട്ടുള്ള കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കായികക്ഷമത അതിപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരം കാര്യങ്ങൾ പ്രകടിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും കൂടിയുള്ളതാണ് ഇത്തരത്തിലുള്ള കായികമേള എന്നുള്ളതാണ് സർക്കാർ ഇവിടെ വിലയിരുത്തുന്നത്.
കായിക മത്സരങ്ങൾ ജില്ലാ സ്റ്റേഡിയത്തിലും കലാമത്സരങ്ങൾ മുണ്ടേരി ഗവൺമെന്റ് വി എച്ച് എസ് എസിലുമാണ് നടക്കുക. C V Shibu, WAYANADVISION, Kalpetta.